അത് തന്നെ വിളി നല്ല പിടിച്ചതൊക്കെ തന്നെ. വില്ലേജ് ഓഫീസർ കണ്ടന്മാരൊന്നുമല്ല, കണ്ടന്മാർ വില്ലേജ് ഓഫീസർമാർ ഇതുപോലെ കൂട്ടിലാകാണ്ട്. അയ്യോ, ഈ ശരിയാണല്ലോ, കേരളം മാറി. എല്ലാ ദുഃഖവും എനിക്ക് തരൂ എൻ്റെ പ്രിയ സഖി പോയി. അമിത മൊബൈൽ ഉപയോഗം എങ്ങനെയുണ്ട്? 2 വർഷത്തിനിടെ ചികിത്സിച്ചത് 15,261 കുട്ടികളെ. കേട്ടോളി, എങ്ങനെയുണ്ട് മക്കളെ ഇതൊക്കെ റിപ്പോർട്ടുകൾ വരുന്നത്. കേസ് ബാബു, ആലപ്പുഴ. മയക്കുമരുന്നും പോലെ മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗം കുട്ടികളിൽ മാനസികവും ശാരീരികവുമായ സങ്കീർണാവസ്ഥ സൃഷ്ടിക്കുന്നതായി വനിതാ ശിശു വികസന വകുപ്പിൽ കണ്ടെത്തൽ. 2023 മുതൽ 2024 അവസാനം വരെ 15,021 കുട്ടികൾക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് ചികിത്സ നൽകിയത്. വകുപ്പിൻ്റെ ജില്ലാ റിസോഴ്സ് കേന്ദ്രങ്ങൾ, പാരന്റിങ് ക്ലിനിക്കുകൾ, സ്കൂൾ കൗൺസിലിംഗ് കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ നടത്തിയ പഠനത്തിലാണ് പ്രശ്നത്തിൻ്റെ വ്യാപ്തി വ്യക്തമായത്. അമിതമായി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന കുട്ടികളിൽ പഠനത്തിലെ പിന്നാക്കാവസ്ഥ, മറ്റുള്ളവരുമായി പൊരുത്തപ്പെടാനുള്ള പ്രശ്നം, വിഷാദ രോഗം, ഉത്കണ്ഠ, അമിത മാനസിക രോഗ സമ്മർദ്ദം, ആത്മഹത്യാ പ്രവണത എന്നിവ കണ്ടെത്തി കുട്ടികളിലെ.
ഇത് ലഹരി ഉപയോഗിക്കുന്നവരുടേതിനു തുല്യമാണെന്നും പറയുന്നു. അപ്പോൾ MDMA ഇതൊക്കെ അങ്ങനെ തന്നെ ഒക്കെ ഒന്ന് തന്നെയാണ് പറഞ്ഞത്. പോഷകാഹാരക്കുറവ്, വ്യായാമക്കുറവ്, ഉറക്കമില്ലായ്മ എന്നിവയും ഇത്തരം കുട്ടികളിൽ പ്രകടം. ഇവരിൽ മസ്തിഷ്ക വികാസത്തിനും താമസ ഉണ്ടാകും. പേശി വികസനക്കുറവ്, പൊണ്ണത്തടി എന്നിവയ്ക്കും കാരണമാകും. ഏണ്ട് അപ്പോൾ കുട്ടികളെ ഇപ്പം എന്ന് പറഞ്ഞാൽ കഞ്ഞി കുടിച്ചാലും മൊബൈലാണ്, ചായ കുടിച്ചാൽ മൊബൈലാണ്, ഒക്കെ മൊബൈലാണ്. മൊബൈൽ ഇട്ട് കൊടുക്കുക, കുട്ടിക്ക് അതിലിങ്ങനെ നോക്കി തീർക്കുക, കുട്ടി അറിയാതെ ഇങ്ങനെ ഭക്ഷണം ഇങ്ങനെ കഴിക്കുക. അതന്നെ. അല്ല ഭക്ഷണം നല്ലോണം തോനെ കഴിക്കുകയും ചെയ്യും, കുട്ടിയൊക്കെ പൊണ്ണത്തടിയായി മാറുകയും ചെയ്യും. <laughs> കുട്ടികൾ ഭക്ഷണം അറിയാതെ കഴിക്കണതേ. നോക്കിയിട്ട് ഇപ്പോഴത്തെ കുട്ടികളൊന്നും അത്ര മോശമൊന്നുമില്ല, ഒക്കെ തടിമുള്ള കുട്ടികളുടെ കാര്യം വീട്ടിലൊക്കെ. അപ്പം മനസ്സിലായ കുട്ടിക്ക് നല്ല മൊബൈൽ ഫോൺ നല്ല ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിതൊക്കെ കേട്ടാലും നമ്മൾ പിന്നീട് കൊടുക്കുക. കാരണം ഇത് കുട്ടികൾ തിന്ന് തീർക്കേണ്ടത്, വേഗം കഴിക്കണ്ടേ. വീട്ടിലെല്ലാവരും ഇങ്ങനെ പെണ്ണുങ്ങളിങ്ങനെ ഇതിങ്ങനെ ആയിട്ട് നടന്നുകാണ്ട് ഇതിന്റെ വയറ്റിലങ്ങനെ നടക്കണം. ഇത് തിന്നൂല. എന്നാ മൊബൈൽ എന്നാ നടങ്ങാണ്ട് മൊബൈലൊക്കെ അവിടെ നോക്കിയാൽ കൊടുക്കും. അതിൽ വല്ല മറ്റേ ഡോറെ കുട്ടികളെ എലിയും പൂച്ചയോ പിപ്പാന്തോ എന്തെങ്കിലും കണ്ടുകാണ്ട് ഭക്ഷണം കൊടുത്താൽ പിന്നെ ഭക്ഷണം കഴിക്കണ കുട്ടി അറിയണില്ല. കുട്ടി അറിയാതെ ഭക്ഷണം അങ്ങനെ കഴിക്കുന്നു, നല്ലോ കഴിക്കുന്നു, പെട്ടെന്ന് ഇവരുടെ കഴിയും ചെയ്യും. പിന്നെ കരച്ചിലില്ല, ഒന്നുമില്ല. അതൊക്കെ ഇപ്പോൾ പരിപാടി. അപ്പം ഇത് കാരണം ഇതാ 15,261 കുട്ടികളെ ചികിത്സിച്ചെന്നാണ് പറഞ്ഞത്, ചെറിയ കുട്ടികളെ.